നിലമ്പൂരിന്റെ തിരഞ്ഞെടുപ്പ് ഗോതയിൽ ഉയർന്നു കേൾക്കുന്നുണ്ട് UDFന്റെ സംഘിപ്രേമം. OLXൽ തപ്പിയപ്പോൾ സോൾഡ് ഔട്ടായ UDF നേതാവ് രാഗ ഫാൻ അല്ല, ഇപ്പോൾ മോദി ഫാനായി നിലമ്പൂരിലെ BJP സ്ഥാനാർത്ഥി. ലീഗ് ഭരിക്കുന്ന വഴിക്കടവ് പഞ്ചായത്തിൽ ഹൈക്കോടതിയിലെ സ്റ്റാൻഡിംഗ് കൗൺസിൽ സംഘി കൃഷ്ണരാജാണ്. സംഘപരിവാറും UDFും കുഞ്ഞാലിയുടെ മണ്ണിൽ സ്വരാജിനെതിരെ ബുൾഡോസറുമായി വരുമ്പോൾ കൊല്ലാം, പക്ഷെ തോൽപ്പിക്കാനാകില്ലെന്ന് തന്നെയാണ് മറുപടി. ഷൗക്കത്തിന് വേണ്ടി അൻവറിന്റെ കാല് പിടിക്കാൻ മാങ്കൂട്ടത്തെ വിട്ട UDF പണ്ടേ ദുർബല, ഇപ്പോൾ ഗർഭിണി എന്നൊരു ചൊല്ലുണ്ട്. നിലമ്പൂർ കോകിലകത്ത് സ്വരാജിന് മാലയിട്ട് സ്വീകരിക്കുന്നുണ്ടൊരു ശാന്തയും ഭാസ്കരനും. കോൺഗ്രസ് ഓഫീസിൽ അരുങ്കൊല ചെയ്യപ്പെട്ട രാധയുടെ കൂടപ്പിറപ്പുകളാണവർ. പവർക്കെട്ടിന്റെ കാലത്തേക്ക് മാടി വിളിക്കുന്ന UDFകാരാ, സ്വരാജാണ് നിലമ്പൂരിൽ നിനക്കുള്ള മറുപടി. വാർത്തയിലേക്ക്. UDFന്റെ സ്ഥാനാർത്ഥി ഷൗക്കത്തിന്റെ മുന്നണി നേതാക്കളുടെ സംഘിപ്രേമത്തിൽ നിന്ന് തന്നെ നമുക്ക് പറഞ്ഞു തുടങ്ങാം. ന്യൂനപക്ഷ വർഗീയതയും ഭൂരിപക്ഷ വർഗീയതയും ഞങ്ങൾ ചെറുത്തു തോൽപ്പിക്കും, സംഘപരിവാറിനെതിരെയാണ് ഞങ്ങളുടെ പോരാട്ടം എന്നാണല്ലോ ഇവർ എല്ലാവരുടെ അടുത്തും പറയുന്നത്. എന്നാൽ പിന്നെ ഒന്ന് പരിശോധിച്ച് കളയാം എന്ന് തന്നെ കരുതി. നിലവിലെ നിലമ്പൂരിലെ BJP സ്ഥാനാർത്ഥിയാണ് അഡ്വക്കേറ്റ് മോഹൻ ജോർജ്. ഇന്നലെ വരെ UDFന്റെ പതാകയുമായി നടന്ന ആളാണ്. UDFന്റെ ഘടകകക്ഷിയായ കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിന്റെ സംസ്ഥാന നേതാവായിരുന്നു മൂപ്പര്. ഇപ്പോൾ മോദി ഭക്തനാണ്. മൂപ്പരും പറഞ്ഞുകൊണ്ട് നടന്നിരുന്നത് ഞാനും സംഘപരിവാറിനെതിരെയാണ് എന്നായിരുന്നു. BJPക്ക് UDF നേതാവിനെ OLX വഴിയാണ് വിറ്റതെങ്കിൽ മിസ്റ്റർ രാഹുൽ മാങ്കൂട്ടം അതിനു നേരെ സോൾഡ് ഔട്ട് എന്ന് വന്നിട്ടുണ്ടോ എന്നൊന്ന് ചെക്ക് ചെയ്ത് നോക്കുന്നത് നല്ലതാണ്. ട്രോളിയതല്ല കേട്ടോ. ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന നിലമ്പൂർ മണ്ഡലത്തിന്റെ ഭാഗമായ മുസ്ലിം ലീഗ് ഭരിക്കുന്ന വഴിക്കടവ് പഞ്ചായത്ത് സമൂഹ മാധ്യമങ്ങൾ വഴിയും അല്ലാതെയും തീവ്ര വർഗീയ നിലപാട് സ്വീകരിക്കുന്ന കൃഷ്ണരാജിനെ പഞ്ചായത്ത് ഭരണസമിതി സ്റ്റാൻഡിംഗ് കൗൺസിലാക്കി നിയമിച്ചിരിക്കുന്നു. എന്താണല്ലേ? വഖഫ് ഭേദഗതി നിയമം ചോദ്യം ചെയ്ത് മുസ്ലിം ലീഗ് നൽകിയ ഹർജിക്കെതിരെ നൽകിയ തടസ്സ ഹർജിയിൽ കാസയ്ക്ക് വേണ്ടി, ഏത് ആ ഭീകര സംഘടന, അതിനുവേണ്ടി ഹാജരാകുന്നത് കൃഷ്ണരാജാണ്. KSRTC ഡ്രൈവറെ മതപരമായി അധിക്ഷേപിച്ച കുറ്റത്തിന് കൃഷ്ണരാജിനെതിരെ നിരവധി കേസുകളുണ്ട്. ആ സംഖ്യയെ ചേർത്ത് നിർത്തിക്കൊണ്ടാണ് ഷൗക്കത്തിന് വേണ്ടി നിലമ്പൂരിൽ മുസ്ലിം ലീഗ് വോട്ട് പിടിക്കാൻ വേണ്ടി ഇറങ്ങുന്നത്. ഞങ്ങൾ സംഘപരിവാറിന് എതിരാണ് എന്ന് പറയുന്നത്. ഇനി ഷൗക്കത്തിന്റെ നേതാക്കളിലേക്ക് വരാൻ കേട്ടോ. വോട്ട് പിടിക്കാൻ ഇറങ്ങുന്ന സതീശൻ ഗോൾവാക്കറുടെ ചിത്രത്തിന് മുമ്പിൽ നടുകുനിച്ച് തൊഴുതു നിന്നിട്ടുള്ള ആളാണ്. ആരാണ് ഗോൾവാക്കർ? ഗാന്ധിവധത്തിന്റെ പേരിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട സംഘപരിവാറുകാരനാണ്. മുൻ KPCC president K സുധാകരനും നിസാരക്കാരനല്ല. RSS ശാഖയ്ക്ക് കാവൽ നിന്നിട്ടുള്ള വ്യക്തിയാണ്. എപ്പോ വേണമെങ്കിലും BJPയിലേക്ക് പോകും എന്ന് പറഞ്ഞിട്ടുള്ള വ്യക്തിയാണ്. അങ്ങനെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന വ്യക്തിയാണ്. ഇനി ഒരു മൂത്ത നേതാവുണ്ട്, ഇവരുടെയൊക്കെ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്ന ഒരു KC Venugopal. മൂപ്പര് സൂപ്പറാണ്. രാജസ്ഥാനിലെ സ്വന്തം രാജ്യസഭാ സീറ്റ് BJPക്ക് വെള്ളിത്താളത്തിൽ വെച്ച് നീട്ടി കേരളത്തിലേക്ക് അധികാരക്കൊതി മൂത്ത് വണ്ടി കയറിയ മനുഷ്യനാണ്.
പിന്നെ ഒരാളുണ്ട് ശശി തരൂർ. നിരന്തരം മോദി സ്തുതി പാടി നടന്ന് സംഘപരിവാരങ്ങളെ സുഖിപ്പിക്കലാണ് മൂപ്പരുടെ പരിപാടി. പിന്നെ AK Antony, സ്വന്തം മകൻ BJPയിലേക്ക് പോയപ്പോ മറുത്തൊരക്ഷരം പോലും പറയാത്ത നേതാവ്. പിന്നൊരു K Muraleedharan, സ്വന്തം സഹോദരി BJPയിലേക്ക് പോയത് പോലും തടയാൻ കഴിയാത്ത നേതാവ്. പിന്നൊരു മൂത്ത നേതാവുണ്ട് ഇവരുടെയൊക്കെ, രാഹുൽ ഗാന്ധി. മൂപ്പരും സൂപ്പറാണ്, മൂപ്പരും സംഘപരിവാറിന് എതിരാണ്. കോൺഗ്രസ് കോട്ടയായ വയനാട്ടിലും റായ്ബറേലിയിലും ഒക്കെ ഒരേ സമയം മത്സരിച്ച് സംഘപരിവാറിനെതിരെ പടനയിച്ച ആളാണ്. ഇങ്ങനെ നീണ്ടു പോകുന്നുണ്ട് വോട്ട് പിടിക്കാൻ വരുന്നവരുടെ സംഘപരിവാർ പ്രേമവും വിധേയത്വവും. RSS ശാഖയ്ക്ക് കാവൽ നിൽക്കാൻ പോയിട്ടില്ലാത്ത, ഗോൾവാക്കറുടെ ചിത്രത്തിന് മുമ്പിൽ നടുകുനിച്ച് നിന്നിട്ടില്ലാത്ത, സംഘപരിവാർ രാഷ്ട്രീയത്തിനെതിരെ ശക്തമായ നിലപാട് സ്വീകരിച്ച് വർഗീയതയെ മതനിരപേക്ഷത കൊണ്ട് നേരിട്ടുകൊണ്ടിരിക്കുന്ന എം സ്വരാജാണ് ഇവരുടെയൊക്കെ എതിരാളിയും മുഖ്യ ശത്രുവും. അത് തന്നെയാണ് LDF സ്ഥാനാർത്ഥിയിലുള്ള നിലമ്പൂരുകാരുടെ വിശ്വാസവും. സംഘിപ്രേമം മാറ്റി നിർത്തി ചില കാര്യങ്ങൾ കൂടി നമുക്കൊന്ന് പരിശോധിക്കാം. സ്വരാജ് ഒഴികെയുള്ള മറ്റുള്ള പ്രധാന മുന്നണിയിലെ സ്ഥാനാർത്ഥികളെല്ലാം UDFകാരും മുൻ UDF നേതാക്കന്മാരുമാണ്. കൗതുകമുള്ളൊരു കാര്യം തന്നെയല്ലേ? ഷൗക്കത്തിന് പുറമെ മോഹൻ ജോർജ് ആണെങ്കിലും PV Anwar ആണെങ്കിലും UDF പ്രൊഡക്റ്റുകളാണ്. എല്ലാവരും തകർക്കാൻ ശ്രമം നടത്തുന്നത് സംഘപരിവാറിനെതിരെ പോരാട്ടം നടത്തുന്ന LDFനെയാണ്. എന്തുകൊണ്ടാണ് സംഘപരിവാർ ഇടതുപക്ഷത്തെ ഭയക്കുന്നത്? സംഘപരിവാറിനെതിരെ നിലപാട് പറയാൻ കമ്മ്യൂണിസ്റ്റുകൾക്കേ കഴിയൂ. അതുകൊണ്ടാണ് BJP, RSS, Sangh Parivar CPMനെയും ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളെയൊക്കെ വലിയ ശത്രുക്കളായി കാണുന്നത്. നിങ്ങളുടെ രാമൻ എന്നത് മറ്റേ രാമനാണ്, നാഥുറാം എന്ന് പാർലമെന്റിൽ BJPയെ നോക്കി ജോൺ ബ്രിട്ടാസ് MP പറയുമ്പോൾ എന്തുകൊണ്ട് ഇങ്ങനെ രാഹുൽ ഗാന്ധിക്ക് സംസാരിക്കാൻ കഴിയുന്നില്ല എന്ന് ചിന്തിക്കുന്നിടത്താണ് സംഘപരിവാറിനെതിരെയുള്ള ഇടതുപക്ഷത്തിന്റെയും വലതുപക്ഷത്തിന്റെയും നിലപാടിന്റെ കരുത്ത് നാം കാണുന്നത്. മുട്ടുകുത്തി യാചിക്കുന്നതിനേക്കാൾ നല്ലത് നിവർന്നു നിന്ന് മരിക്കുന്നതാണെന്ന് ഓരോ കമ്മ്യൂണിസ്റ്റുകാരനും കാണിച്ചു തരുമ്പോഴും ഷൂ നക്കാനും പാതിരാത്രി നേതാവിനെ ജയിപ്പിക്കാൻ കാലു തിരുമാൻ പോകുന്ന മാങ്കൂട്ടങ്ങൾക്കും ഈ വാക്കുകളുടെ അർത്ഥം ഒരുപക്ഷെ മനസ്സിലാകണമെന്നില്ല. മനസ്സിലായാലും അത് പ്രാവർത്തികമാക്കണമെന്നുമില്ല. ഇന്നലെ നിലമ്പൂരിൽ കണ്ട ഒരു കാഴ്ചയുണ്ട്. കോൺഗ്രസ് ഓഫീസിൽ അരുങ്കൊല ചെയ്യപ്പെട്ട രാധയുടെ സഹോദരി ശാന്ത, അതുപോലെ തന്നെ സഹോദരൻ ഭാസ്കരൻ എന്നിവരൊക്കെ ചേർന്ന് LDF സ്ഥാനാർത്ഥി എം സ്വരാജിനെ നിലമ്പൂർ കോവിലകത്ത് മുറിയിൽ വെച്ച് മാലയിട്ട് സ്വീകരിക്കുന്ന മനോഹരമായ കാഴ്ച. ഷൗക്കത്തിന് കഴിയുമോ അവരുടെ മുമ്പിൽ പോയി വോട്ട് ചെയ്യണമെന്ന് പറയാൻ, വോട്ട് മേടിക്കാൻ? ആരായിരുന്നു രാധ? എങ്ങനെയാണ് ആ സ്ത്രീ മരിച്ചത്? നിലമ്പൂർ ബ്ലോക്ക് കോൺഗ്രസ് ഓഫീസ് തൂപ്പുകാരിയായിരുന്നു 49 വയസ്സ് പ്രായമുള്ള ചിറക്കൽ വീട്ടിൽ രാധ. കോൺഗ്രസ് ഓഫീസിൽ കൊല്ലപ്പെടുകയായിരുന്നു. 2014 ഫെബ്രുവരി 5 മുതൽ കാണാതായ രാധയുടെ മൃതദേഹം ഫെബ്രുവരി 10-ന് ചുള്ളിയോട് ഉണ്ണിക്കുളത്ത് കുളത്തിൽ നിന്ന് കണ്ടെത്തുകയായിരുന്നു. നിലമ്പൂർ ബ്ലോക്ക് കോൺഗ്രസ് ഓഫീസ് സെക്രട്ടറിയും മന്ത്രി ആര്യാടൻ മുഹമ്മദിന്റെ പേഴ്സണൽ സ്റ്റാഫിലെ അംഗവും സുഹൃത്തുമായിരുന്ന ആളുകളായിരുന്നു കേസിലെ പ്രതികൾ. രാവിലെ 9 മണിയോടെ അടിച്ചു വാരാനെത്തിയ രാധയെ 10 മണിയോടെ നിലമ്പൂർ ബ്ലോക്ക് കോൺഗ്രസ് ഓഫീസിൽ വെച്ച് കഴുത്ത് ഞെരിച്ച് കൊന്നു. ചാക്കിലിട്ട് മറ്റ് ചപ്പുചവറുകളുടെ കൂടെ ഷംസുദ്ദീന്റെ ഓട്ടോയിൽ കൊണ്ടുപോയി കുളത്തിൽ ഉപേക്ഷിക്കുകയായിരുന്നു. അന്നത്തെ പത്രത്താളുകളുടെ തലക്കെട്ട് ഇന്നും ആരും മറന്നു കാണില്ല. തൂപ്പുകാരിയെ കോൺഗ്രസ് ഓഫീസിൽ കൊന്ന് കുളത്തിൽ താഴ്ത്തി എന്നായിരുന്നു ഹെഡ്ലൈനുകൾ. മാത്രമല്ല, കുഞ്ഞാലി എങ്ങനെയാണ് കൊല്ലപ്പെട്ടത്? നിലമ്പൂരിൽ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ എല്ലാം ചർച്ച ചെയ്യപ്പെടണം, രാഷ്ട്രീയം നല്ല രീതിയിൽ ചർച്ച ചെയ്യപ്പെടണം. എന്ത് പറഞ്ഞാണ് UDF vote പിടിക്കാൻ പോകുന്നത്? LDFിനെതിരെ വോട്ട് ചെയ്യണമെന്ന് പറഞ്ഞോ? ആരെങ്കിലും ആഗ്രഹിക്കുമോ പവർ കെട്ടുകളുടെ കാലത്തേക്ക് തിരികെ നടക്കാൻ? പവർ കെട്ടുകൾ വേണമെന്ന് ആരെങ്കിലും ആഗ്രഹിക്കുമോ? സാമൂഹിക ക്ഷേമ പെൻഷൻ തടഞ്ഞു വെച്ച ഒരു ഇരുണ്ട കാലത്തേക്ക്, ആ പൊയ്മുഖങ്ങളുടെ കാലഘട്ടത്തിലേക്ക് നിങ്ങൾ വിളിക്കുമ്പോൾ ക്ഷണിക്കുമ്പോൾ ആരെങ്കിലും പോകുമോ? വിളിച്ചാൽ ജനം വരുമോ? കല്ലിട്ടാൽ വികസനം വരും, തൂണിട്ടിട്ടുണ്ടെങ്കിൽ മെട്രോയോടും എന്നൊക്കെ പറയുന്ന UDFന്റെ കാലഘട്ടത്തിലേക്ക് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയോട് താല്പര്യക്കുറവുള്ള ആളുകൾ പോലും പോകില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് നടക്കാൻ ജനങ്ങൾ ആഗ്രഹിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. എല്ലാ മേഖലയിലും ഒന്നാമതായി നിങ്ങൾ അടച്ചിട്ടതൊക്കെ തുറപ്പിച്ച് രാജ്യത്തിന് തന്നെ അഭിമാനമായി നമ്മുടെ കൊച്ചു നാട് മാറിയത് എങ്ങനെയാണ്? LDFന്റെ ഭരണ മികവ് കൊണ്ടാണ്. നമ്മുടെ കൊച്ചു നാട്ടിൽ എന്നൊക്കെ LDF ഭരണത്തിൽ വന്നിട്ടുണ്ടോ അന്നൊക്കെ കേരളം കൈവരിച്ചിട്ടുള്ളത് വലിയ വികസന നേട്ടങ്ങളാണ്. പരിശോധിക്കാവുന്നതാണ്. പ്രകടന പത്രികയിൽ പറഞ്ഞ എല്ലാ കാര്യങ്ങളും പ്രാവർത്തികമാക്കിയ ഒരു സർക്കാരാണ് നിലമ്പൂരിൽ ജനവിധി തേടുന്നത്. ജനങ്ങൾക്ക് അത് കാണാതെ പോകാൻ കഴിയുമോ? സ്വരാജിനെ പോലെ ഏതൊരു പാർട്ടിക്കാരനും ആഗ്രഹിക്കുന്ന പോലൊരു കരുത്തനായ നേതാവ്, നിലപാടിന്റെ രാജകുമാരൻ ജനവിധി തേടുമ്പോൾ നിലമ്പൂരിന്റെ ചരിത്രമുറങ്ങുന്ന മണ്ണ്, ആ മണ്ണിലെ മനുഷ്യർ സ്വരാജിനൊപ്പം നിലയുറച്ച് നിൽക്കും എന്നാണ് ഞാൻ കരുതുന്നത്. വർഗീയ കാർഡ് ഇറക്കി വോട്ട് പിടിക്കാൻ ഇറങ്ങുന്നവരോട് ഒന്നേ പറയാനുള്ളൂ, ഇത് കേരളമാണ്. അത്തരത്തിലുള്ള ശ്രമങ്ങളൊക്കെ ഈ BJP നേതാക്കളുടെ ഭാഗത്തുനിന്ന് വരാനുള്ള സാധ്യതകളുണ്ട്. ഇന്നലെ തന്നെ BDJSന്റെ നേതാവ് നടത്തിയ പ്രതികരണത്തിൽ നിന്ന് അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് വ്യക്തമായി തന്നെ മനസ്സിലാക്കാനും സാധിക്കുന്നുണ്ട്. വർഗീയ കാർഡ് ഇറക്കിക്കൊണ്ട് പല രീതിയിലുള്ള തന്ത്രങ്ങൾ പയറ്റിക്കൊണ്ട് മലപ്പുറത്ത് ഒക്കെ ഈ പറയുന്നത് പോലെ ചില വ്യാജ പ്രചരണങ്ങളൊക്കെ ഇതിനോടകം മുമ്പ് നടത്തിയതൊക്കെ എല്ലാവർക്കും ഓർമ്മയുണ്ടല്ലോ. ദ ഹിന്ദു എന്ന് പറയുന്ന ന്യൂസ് പേപ്പറിൽ മുഖ്യമന്ത്രി പറയാത്തൊരു കാര്യം പറഞ്ഞുവെന്ന് പറഞ്ഞ് ഇവരൊക്കെ ഒരു കാര്യം പ്രചരിപ്പിച്ചിരുന്നല്ലോ. പിന്നീട് ദ ഹിന്ദു തന്നെ മാപ്പ് പറയുകയും അങ്ങനെ മുഖ്യമന്ത്രി പറഞ്ഞിട്ടില്ല എന്ന് പറയുന്ന സാഹചര്യവും ഉണ്ടായി, അല്ലെ? അപ്പൊ ആ കട്ടിങ്ങുകളൊക്കെ ഏത് അന്ന് ഹിന്ദു കൊടുത്ത വ്യാജ കട്ടിങ്ങുകളൊക്കെ പൊക്കിപ്പിടിച്ചുകൊണ്ടാണ് നിലമ്പൂരിൽ പല രീതിയിൽ LDFനെതിരെ പോരാടാൻ വേണ്ടി ഈ സംഘപരിവാർ ടീമുകൾ, ഏത് ഈ കോലിബി സഖ്യം ഇറങ്ങിയിട്ടുള്ളത്. എന്തായാലും ഇതിനെയൊക്കെ നിലമ്പൂരുകാർ ചെറുത്ത് തോൽപ്പിക്കും എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും നിലമ്പൂരിലെ ഏറ്റവും ലേറ്റസ്റ്റ് അപ്ഡേഷനുകൾക്ക് വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക എന്ന് പ്രേക്ഷകരോട് പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്.